PSC Restarter പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നടന്ന LDC എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യപേപ്പറിൽ അടിസ്ഥാന ശാസ്ത്ര വിഭാഗത്തിൽ നിന്നിട്ട് ഒരു പ്രധാനമായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ ഒരു പാഠഭാഗത്തു നിന്ന് തന്നെയാണ് വന്നത്. അത് അടിസ്ഥാന ശാസ്ത്രം എന്ന എട്ടാം ക്ലാസ്സിലുള്ള SCERT text ബുക്കിലെ ഒരു പാഠഭാഗത്തു നിന്ന് തന്നെ രണ്ട് ചോദ്യങ്ങൾ വന്നിരുന്നു. കലകളെക്കുറിച്ചിട്ടല്ലേ. കലകളിലെ വ്യത്യസ്തമായിട്ടുള്ള കലകളുണ്ട്, യോജക കലകളുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കലകളിലെ ഒരു കലയാണ് യോജക കല. ആ യോജക കലയിൽ നിന്നുള്ള ഒരു എക്സാമ്പിൾ ചോദിച്ചു. പിന്നീട് ആ യോജക കല പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നത് ഏതാണ്, ഏത് യോജക കലയാണെന്ന് ചോദിച്ചു. ടെൻഡനുകൾ അല്ലേ, ആ ടെൻഡനുകൾ. അതുപോലെ തന്നെ ഈ യോജക കലയ്ക്കുള്ള എക്സാമ്പിൾ രക്തം എന്ന് പറയുന്നിട്ടുള്ള ആ എക്സാമ്പിൾ. ഇങ്ങനെയുള്ള രണ്ട് ചോദ്യങ്ങൾ ഒരു പാഠഭാഗത്തു നിന്ന് തന്നെയാണ് വന്നത്. ആ പാഠഭാഗം അതായത് ആ സെല്ലുകളെ കുറിച്ചിട്ട്, ആ സെല്ലുകൾ കൂടിച്ചേർന്ന് കലകളുണ്ടാകുന്നു, ആ കലകൾ കൂടിച്ചേർന്ന് അവയവങ്ങളുണ്ടാകുന്നു, അവയവങ്ങൾ കൂടിച്ചേർന്നിട്ട് ഒരു അവയവ്യവസ്ഥയുണ്ടാകുന്നു, അതുപോലെ തന്നെ അവയവ്യവസ്ഥകൾ കൂടിച്ചേർന്ന് മനുഷ്യ ശരീരമുണ്ടാകുന്നു. അങ്ങനെയുള്ള ആ ഒരു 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 ഫ്ലോയിൽ നമ്മളിങ്ങനെ പഠിച്ചിരിക്കണം ആ പാഠഭാഗം. ഓക്കെ, ആ ഫ്ലോയിൽ പഠിക്കുന്നതിനായിട്ട് നമ്മൾ ആ പാഠഭാഗം മുഴുവനായിട്ട് പഠിക്കുക. ആ പാഠഭാഗത്ത് നിന്ന് വേറെ അടുത്ത ഘട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് മറ്റു ഭാഗങ്ങളിൽ നിന്ന്, ഈ ഭാഗത്തിൽ നിന്ന് തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. എല്ലാ ഭാഗവും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് മുൻവർഷ പരീക്ഷകൾ ഇതെല്ലാ ഭാഗങ്ങളും ചോദിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളും ഒന്ന് ക്ലിയറായിട്ട് പഠിച്ചു പോവുക. ഓക്കെ, അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത് ഇപ്പോൾ കോശങ്ങളെക്കുറിച്ച് പഠിക്കണം. ഇപ്പോൾ കലകളെന്ന് പറയുന്നത് കോശങ്ങൾ ചേർന്നതാണ്, ഒരേ തരം കോശങ്ങൾ ചേർന്നതാണ് കലകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ കോശങ്ങളെക്കുറിച്ച് ആദ്യം പഠിക്കുക, അതിനുശേഷം കലകളെക്കുറിച്ച് പഠിക്കുക, പിന്നീട് അവയവങ്ങളെക്കുറിച്ച് പഠിക്കുക, പിന്നീട് മനുഷ്യ ശരീരം. അപ്പോൾ അവയവങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ മനുഷ്യ ശരീരമാകും. മനുഷ്യ ശരീരം എന്ന ഭാഗം നമ്മുടെ സിലബസിലുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കോശം എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് ആദ്യം പഠിക്കുക. ഓക്കെ, ഈ കോശങ്ങൾ നോക്കിയാൽ ഈ കോശം ആദ്യം കണ്ടെത്തിയത് ആരാണ്? ഇതെവിടെയുണ്ട്? റോബർട്ട് ഹുക്ക് അല്ലേ. ഈ റോബർട്ട് ഹുക്ക് എന്ന ആളാണ് കോശം കണ്ടെത്തിയത്. റോബർട്ട് ഹുക്ക് നമുക്ക് എല്ലാവരും ഒരുപാട് പരീക്ഷകൾ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. റോബർട്ട് ഹുക്ക് കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക്. ഓക്കെ, ഈ കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. എന്നാൽ കോശത്തിലെ ന്യൂക്ലിയസ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. മാറിപ്പോകരുത്. റോബർട്ട് ഹുക്ക് കോശം കണ്ടെത്തി, റോബർട്ട് ബ്രൗൺ അതിനുള്ളിലെ ന്യൂക്ലിയസ് അഥവാ മർമ്മം കണ്ടെത്തി. അടുത്തതായിട്ട് MJ Schleiden. MJ Schleiden എന്താ കണ്ടെത്തിയത്? സസ്യകോശങ്ങളെ കണ്ടെത്തിയത് ആരാണ്? MJ Schleiden. അതുപോലെ ജന്തുകോശങ്ങളെ കണ്ടെത്തി. സസ്യകോശങ്ങൾ കണ്ടെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജന്തുകോശങ്ങളെയും കണ്ടെത്തണം അല്ലേ. ജന്തുകോശങ്ങൾ കണ്ടെത്തിയത് തിയോഡർ ഷ്വാനാണ്. അതുപോലെ റുഡോൾഫ് വിർഷോ ഉണ്ട്. റുഡോൾഫ് വിർഷോ എന്താ കണ്ടെത്തിയത്? കോശവിഭജനം കണ്ടെത്തിയതാരാണ്? റുഡോൾഫ് വിർഷോ. കോശങ്ങൾ പുതുതായിട്ടൊരു കോശം നിർമ്മിക്കപ്പെടുന്നത് മറ്റു കോശങ്ങളിൽ നിന്നും വിഭജിച്ചുകൊണ്ടാണ് പുതുതായൊരു കോശം നിർമ്മിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞത് കണ്ടുപിടിച്ചതാരാണ്? റുഡോൾഫ് വിർഷോ ആണ്. ഓക്കെ, ഈ വർഷങ്ങളൊന്ന് ചെറുതായി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, മനസ്സിൽ 1800 കാലഘട്ടങ്ങളിലാണ് അല്ലേ.
831, 31 ന്യൂക്ലിയസ് കണ്ടെത്തി, 38 സസ്യകോശം കണ്ടെത്തി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 38 39 ജന്തുകോശം കണ്ടെത്തി. അതുപോലെ തന്നെ കോശവിഭജനം ഏകദേശം 58 കണ്ടെത്തി. ഈ വർഷങ്ങളും ചെറുതായി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു ആ കണക്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് ഇങ്ങനെ ഓർത്തിരിക്കുക. സെല്ല്, കലകൾ, അതുപോലെ തന്നെ അവയവങ്ങൾ, മനുഷ്യ ശരീരം, അങ്ങനെ ആ ഒരു കണക്ട് ചെയ്ത് അങ്ങനെ പഠിക്കുക. അതെപ്പോഴും നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും അല്ലേ? ഓക്കെ, ഇതൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ ഓർത്ത് കണ്ണടച്ചിരുന്ന് ഓർത്തിട്ട് അതെല്ലാം ഒന്ന് റിവൈസ് ചെയ്തിട്ട് കിടക്കുക. ഓക്കെ, ഇതൊരു റിവിഷനായിട്ട് എടുക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ SCERT text ബുക്കിൻ്റെ ഒരു റിവിഷൻ ചെയ്യുകയാണ്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് ഞാനങ്ങനെ അഴകീറി പരിശോധിക്കുന്നൊന്നുമില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു തരുന്നത് മാത്രം. ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിവിഷൻ പോലെ എടുക്കുക. ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എങ്കിലും ഒരു റിവിഷനായിട്ട് എടുക്കുക. കോശ സിദ്ധാന്തം. ഈ കോശ സിദ്ധാന്തത്തെക്കുറിച്ചിട്ട് നമ്മൾ പ്രധാനമായിട്ട് ഈ കോശ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരൊക്കെയാണ്? MJ ശ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്ന് രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് കോശ സിദ്ധാന്തം. ഈ കോശ സിദ്ധാന്തത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായിട്ടുള്ള അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങളെന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ട് ഇത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാം. ചോദിച്ചിട്ടുണ്ട്. കോശസിദ്ധാന്തം എന്ന് പറയുന്നത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. അതുപോലെ തന്നെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. ഇത് പറഞ്ഞത് കോശസിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്. ഈ കോശസിദ്ധാന്തം അവതരിപ്പിച്ചത് ആരൊക്കെയാണ്? MJ ശ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ പഠിച്ച് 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 നമ്മുടെ നാവിൽ അങ്ങനെ വരണം. ഓക്കെ, അതുപോലെ കോശത്തിലെ ജീവധർമ്മങ്ങൾ എന്ന് പറയുന്നത്, കോശത്തിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്ന് പറയുന്നത് അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. ഇതെല്ലാം പഠിക്കുന്നത് എന്താ വെച്ചാൽ ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചോദിക്കും. ഓക്കെ, കോശത്തിലെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയേത് തെറ്റേതെന്നൊക്കെ ചോദിക്കാം. അത് അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, അതുപോലെ പഠിക്കുക. അതുപോലെ തന്നെ പോഷകങ്ങളിൽ നിന്ന് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നു. പോഷകങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ പ്രോട്ടീൻസ്, ആ പോഷകങ്ങളിൽ നിന്നിട്ട് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നത്, ഊർജ്ജം നിർമ്മിക്കുന്നത് എവിടെയാണ്? കോശങ്ങളിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. ഓക്കെ, ജൈവ തന്മാത്രകൾ എന്ന് പറയുന്ന സംഭവം നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് കോശങ്ങളെല്ലാം നിർമ്മിക്കുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. കോശങ്ങളിൽ നിന്ന് തന്നെ പുതുതായിട്ടുള്ള കോശങ്ങളെല്ലാം വരുന്നത്. ഓക്കെ, അടുത്തതായിട്ട് കോശത്തിൻ്റെ ഘടനയെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. കോശത്തിൻ്റെ ഘടനയെക്കുറിച്ച് നോക്കിയാൽ അതിൽ ആദ്യം സസ്യകോശം പരിശോധിച്ചാൽ സസ്യകോശത്തിലെ ഏറ്റവും ആദ്യത്തെ പാളി, അതായത് ഏറ്റവും ആദ്യത്തെ പുറമേയുള്ള പാളിയായിട്ട് അറിയപ്പെടുന്നത് കോശഭിത്തി എന്നാണ്. കോശഭിത്തി. ഓക്കെ, ഏറ്റവും പുറമേയുള്ള കനം കൂടിയൊരു പാളിയാണ് കോശഭിത്തി എന്നറിയപ്പെടുന്നത്. ഈ കോശഭിത്തി സസ്യകോശങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. ജന്തുകോശങ്ങളിൽ ഈ കോശഭിത്തി കാണപ്പെടുന്നില്ല എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കോശഭിത്തിക്കുള്ളിലായിട്ടൊരു സ്തരം കാണപ്പെടുന്നുണ്ട്. അതിനെയാണ് കോശസ്തരം എന്ന് പറയുന്നത്. ഇത് സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും കാണപ്പെടുന്നുണ്ട് കോശസ്തരം. ഈ കോശസ്തരത്തിനുള്ളിലായിട്ട് കോശദ്രവ്യം കാണപ്പെടുന്നു. ഈ കോശദ്രവ്യം എന്ന് പറയുന്ന ഭാഗമാണ് ഇത്രയും കോശദ്രവ്യമാണ്. ഈ കോശദ്രവ്യത്തിലാണ് മറ്റു കോശ അംഗങ്ങളെല്ലാം കാണപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ഈ കോശദ്രവ്യം സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും കാണപ്പെടുന്നു. മറ്റു അംഗങ്ങളായിട്ടുള്ള കോശാംഗങ്ങളായിട്ടുള്ള ഗോൾജി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ ഫേനം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമുണ്ട്. ഈ ഫേനം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഭാഗം സസ്യകോശങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് സസ്യകോശങ്ങളിൽ, വളരെ അപൂർവം ജന്തുകോശങ്ങളിൽ മാത്രമാണ് ഫേനം കാണപ്പെടുന്നത് കൂടി ഓർത്തിരിക്കുക. അതുപോലെ മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം രണ്ട് കോശങ്ങളിലുമുണ്ട്, സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഹരിതകണം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ് ഹരിതകണം. ഓക്കെ, അതുപോലെ തന്നെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം രണ്ട് കോശങ്ങളിലും, രണ്ട് ടൈപ്പ് കോശങ്ങളിലും കാണപ്പെടുന്നു. അതുപോലെ റൈബോസോം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം കാണപ്പെടുന്നു. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് മർമ്മം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. മർമ്മം കണ്ടുപിടിച്ചത് നമ്മൾ പറഞ്ഞു, ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ് കോശത്തിൻ്റെ? പറഞ്ഞു റോബർട്ട് ബ്രൗൺ അല്ലേ. ആ പറയുന്ന മർമ്മം എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ കോശത്തിൻ്റേതായിട്ടുള്ളത്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് നോക്കിയാൽ ജീവദ്രവ്യവും കോശദ്രവ്യവും. എന്താണ് ജീവദ്രവ്യവും കോശദ്രവ്യവും? അതായത് പ്രോട്ടോപ്ലാസം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് മർമ്മം കൂടി അടങ്ങിയിട്ടുള്ള കോശദ്രവ്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. മർമ്മം കൂടി അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിനെയാണ് നമ്മൾ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. മർമ്മം അടങ്ങിയിട്ടില്ലാത്ത ദ്രവ്യത്തിനെയാണ് നമ്മൾ കോശദ്രവ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് നോക്കിയാൽ ഇതിലിപ്പോൾ മർമ്മമുണ്ടല്ലേ. ഈ മർമ്മം കൂടി അടങ്ങിയിട്ടുള്ള ഭാഗമെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള കോശദ്രവ്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത്. എന്നാൽ മർമ്മത്തിനെ ഒഴിച്ചുള്ള ബാക്കിയുള്ള ഭാഗത്തിലുള്ള കോശദ്രവ്യങ്ങളെ നമ്മൾ എന്ത് പറയുന്നു? കോശദ്രവ്യം എന്ന് പറയുന്നു, സൈറ്റോപ്ലാസം എന്ന് പറയുന്നു. ഓക്കെ, ഇത്രയും ആലോചിച്ചാൽ മതി. അതിൽ തന്നെ കോശ അംഗങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കിയാൽ മൈറ്റോകോൺട്രിയോൺ, ഏറ്റവും ആദ്യമായിട്ട് മൈറ്റോകോൺട്രിയോൺ നോക്കാം. മൈറ്റോകോൺട്രിയോൺ എന്ന് പറയുന്ന ഭാഗം കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നു. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നത്, power house of the cell എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ് അല്ലേ. കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നു. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും ഇത് സഹായിക്കുന്നു. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഊർജ്ജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ തുടങ്ങിയിട്ടുള്ള കോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതായത് കരൾ, തലച്ചോറ്, പേശികളെല്ലാം നിർമ്മിച്ചിട്ടുള്ള കോശങ്ങളിൽ മൈറ്റോകോൺട്രിയോണിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കുന്നു. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. നമുക്ക് ഓരോ ഇതുപോലുള്ള കോശാംഗങ്ങളുടെ പേരൊരു ഭാഗത്ത് തന്നിട്ട് അടുത്ത ഭാഗത്ത് അതിൻ്റെ ധർമ്മവും അതിൻ്റെ പ്രത്യേകതകളും കൊടുത്തിരിക്കും. ഇതിൽ പ്രത്യേകതകൾ, ഇതിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നിങ്ങനെയൊക്കെ ചോദിക്കാം പ്രസ്താവന രീതിയിൽ. ഓക്കെ, കൃത്യമായിട്ട് അത്തരം ചോദ്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഊർജ്ജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നു എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഇതാണല്ലേ ഈ മടക്കുകളൊക്കെ പോലെ കാണപ്പെടുന്നവരാണ് ഒരു ഭാഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. ഇത് കോശത്തിനുള്ളിലെ സഞ്ചാരപാത, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. ഇതിൽ പദാർത്ഥ സംവഹനം, സഞ്ചാരപാത എന്നാൽ അറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. സഞ്ചാരപാത കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നതിനാൽ കോശാസ്ഥികൂടമെന്നും അറിയപ്പെടുന്നു. കോശാസ്ഥികൂടമെന്നും അറിയപ്പെടുന്നു. കോശത്തിന് ദൃഢതയും ആകൃതിയുമെല്ലാം നൽകുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണെന്ന് കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ റൈബോസോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്നതാണ് റൈബോസോം. കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രം. ഓക്കെ, അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നാണ് കോശദ്രവ്യത്തിൽ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നും കാണപ്പെടുന്നുണ്ട്, കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായിട്ടും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, റൈബോസോം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. ഓക്കെ, മാംസ്യനിർമ്മാണ കേന്ദ്രമാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ ഫേനം അഥവാ വാക്യൂൾ എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന ടോണോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സവിശേഷ സ്ഥലത്താലാണ് ഇത് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് ഫേനം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം. അതിൻ്റെ ധർമ്മം എന്താണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നത് ഫേനമാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ചോദിച്ചിട്ടുണ്ടായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നെങ്കിലും സംഭരിക്കുന്നത് ഫേനമാണ്. അതുപോലെ തന്നെ ഗോൾജി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. എന്താണ് ഗോൾജി കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം? രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മസ്തരം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്നതാണ് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥികോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു, ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഓക്കെ, ഈ ഗ്രന്ഥികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഗ്രന്ഥികോശങ്ങളിൽ കോശങ്ങളുണ്ടല്ലോ, ഗ്രന്ഥികൾ നിർമ്മിച്ചിട്ടുള്ള കോശങ്ങളിൽ ഈ പറയുന്ന ഗോൾജി കോംപ്ലക്സുകൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ കരൾ തുടങ്ങിയിട്ടുള്ള തലച്ചോറ് തുടങ്ങിയിട്ടുള്ള നല്ല ഊർജ്ജം ആവശ്യമുള്ള ശരീരാവയവങ്ങൾ നിർമ്മിക്കുന്നതിൽ ഏതാ കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മൾ പറഞ്ഞത് മൈറ്റോകോൺട്രിയൻ കൂടുതലായിട്ട് കാണപ്പെടുന്നു. എന്നാൽ ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ ഗോൾജി കോംപ്ലക്സ് എന്നാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട കോശാംഗം എന്ന് പറയുന്നത് മർമ്മമാണ്. മർമ്മത്തിനെ കുറിച്ചിട്ട് നോക്കിയാൽ മർമ്മം മറ്റു കോശാംഗങ്ങളെ, മറ്റു സെൽ ഓർഗനൽസിനെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് മർമ്മമാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ഈ മർമ്മം എന്ന് പറയുന്ന ഭാഗത്തിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള മർമ്മത്തിൻ്റെ ഭാഗങ്ങളൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മർമ്മത്തിന് പ്രധാനമായിട്ടും ഏറ്റവും പുറമേ കാണപ്പെടുന്ന മർമ്മത്തിൻ്റെ ഭാഗമാണ് മർമ്മസ്തരം എന്ന് പറയുന്നത്, ന്യൂക്ലിയർ മെംബ്രെയിൻ എന്ന് പറയുന്ന ഭാഗം. ഓക്കെ, അതിനുള്ളിലായിട്ട് മർമ്മദ്രവ്യമുണ്ട്. ഓക്കെ, ന്യൂക്ലിയോപ്ലാസം എന്ന് പറഞ്ഞിട്ടുള്ള മർമ്മദ്രവ്യമുണ്ട്. ഈ മർമ്മദ്രവ്യത്തിൽ ഇങ്ങനെ വല പോലെ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക എന്നറിയപ്പെടുന്നത്. ഓക്കെ, ക്രൊമാറ്റിൻ ജാലിക കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഈ ക്രൊമാറ്റിൻ ജാലികയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ജീനുകളെ ഉൾക്കൊള്ളുന്നു. നമ്മൾ ജീനുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? ഒരു മനുഷ്യൻ്റെ സ്വഭാവവും മറ്റു കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ജീനുകളാണ്. ആ സ്വഭാവം മറ്റു തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതെല്ലാം ജീനിൽ നിന്നാണല്ലേ? ചില ജീനുകൾ വഴി ചില അസുഖങ്ങളടക്കം കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജീനുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം ഉൾക്കൊള്ളുന്ന കോശത്തിലെ ഭാഗമാണ് മർമ്മത്തിനുള്ളിൽ കാണപ്പെടുന്ന ക്രൊമാറ്റിൻ ജാലിക എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ മർമ്മകം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. ഏറ്റവും നടുക്കിലായിട്ട് ഗോളാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന മർമ്മകം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. ഈ മർമ്മകത്തിലാണ് റൈബോസോം എന്ന് പറഞ്ഞിട്ടുള്ള, നമ്മൾ പറഞ്ഞു മാംസ നിർമ്മാണ കേന്ദ്രം അല്ലേ, മാംസം നിർമ്മിക്കുന്നത് റൈബോസോമുകളാണെന്ന് പറഞ്ഞു. ആ റൈബോസോം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്തെ നിർമ്മിക്കുന്നതാരാണ്? മർമ്മകമാണെന്ന് കൃത്യമായിട്ട് ഓർമ്മിക്കുക. റൈബോസോം നിർമ്മിക്കപ്പെടുന്നത് മർമ്മകത്തിലാണ്. ഓക്കെ, ഈ മർമ്മകം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് നിർമ്മിക്കപ്പെടുന്ന റൈബോസോം പുറത്തേക്ക് വരുന്നത് മർമ്മരന്ധ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂക്ലിയർ പോർ, ഒരു സുഷിരങ്ങളാണിത്. ഓക്കെ, സുഷിരങ്ങൾ, ഈ സുഷിരങ്ങൾക്ക് ഉള്ളിലൂടെയാണിത് പുറത്തേക്ക് വരുന്നത്. അതായത് പദാർത്ഥങ്ങളെ സംവഹനം നടത്തുന്നതിനായിട്ടാണ് മർമ്മരന്ധ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഓക്കെ, മർമ്മത്തിന് ഇത്രയും കാര്യങ്ങൾ മർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് നോക്കിയിരിക്കുക. ഇനി അടുത്തതായിട്ട് പ്രോകാരിയോട്ടുകളും യൂക്കാരിയോട്ടുകളും. എന്താണ് പ്രോകാരിയോട്ടുകളും യൂക്കാരിയോട്ടുകളും എന്ന് പറയുന്നത്? ഒരുപാട് മത്സര പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പ്രോകാരിയോട്ടുകൾ ആൻഡ് യൂക്കാരിയോട്ടുകൾ. ഈ പ്രോകാരിയോട്ടുകളും യൂക്കാരിയോട്ടുകളും വ്യത്യാസം എന്ന് പറയുന്നത് പ്രോകാരിയോട്ടുകൾക്ക് മർമ്മമില്ല, യൂക്കാരിയോട്ടുകൾക്ക് മർമ്മമുണ്ട്. ഓക്കെ, പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത് ഏകകോശ ജീവികളായിരിക്കും മിക്കവായും. അത് ഏകകോശ ജീവികളായിട്ടുള്ള ആ ഏകകോശമായി കാണപ്പെടുന്ന ഭാഗത്തിന് മർമ്മമുണ്ടായിരിക്കില്ല. അത് ബാക്ടീരിയ, സൈനോബാക്ടീരിയ, മൈക്കോപ്ലാസ്മ തുടങ്ങിയിട്ടുള്ളവയാണ്. ഈ എക്സാമ്പിൾസ് താഴെ തന്നിരിക്കുന്നതിൽ പ്രോകാരിയോട്ടുകൾക്ക് എക്സാമ്പിൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. Bacteria, cyanobacteria, mycoplasma. അതുപോലെ യൂക്കാരിയോട്ടുകൾ എന്ന് പറഞ്ഞാൽ മർമ്മമുള്ള ഏകകോശ ജീവിയുണ്ട്, ബഹുകോശ ജീവികളുണ്ട്. ഏകകോശ ജീവി എന്ന് പറയുന്നത് അമീബയാണ്. മർമ്മമുള്ള യൂക്കാരിയോട്ടുകളിന് ഏകകോശ ജീവിക്ക് ഉദാഹരണം എന്ന് പറയുന്നത് അമീബയാണ്. മർമ്മമുള്ള യൂക്കാരിയോട്ടുകളായിട്ടുള്ള ഏകകോശ ജീവിക്കുള്ള ഉദാഹരണം എന്ന് പറയുന്നത് അമീബയാണ്. ഓക്കെ, അതിൽ തന്നെ ബഹുകോശ ജീവികളാണ് ജന്തുക്കൾ, സസ്യങ്ങൾ തുടങ്ങിയിട്ടുള്ള ബഹുകോശ ജീവികളും ഏതാണ്? യൂക്കാരിയോട്ടുകളാണ്. അതിലെല്ലാത്തിലും മർമ്മമുണ്ട് അല്ലേ. അതുപോലെ അടുത്തതായിട്ട് നോക്കി പ്രധാനമായിട്ട് നോക്കുമ്പോൾ അതിൽ ജൈവ കണങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലേ. ഈ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ. ഞാൻ പറഞ്ഞു ഹരിതകണം എന്ന് പറഞ്ഞു അല്ലേ, അത് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. ഈ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ജൈവകണങ്ങൾ അഥവാ പ്ലാസ്റ്റിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ മൂന്ന് തരമുണ്ട്. വർണ്ണകണം ക്രോമോപ്ലാസ്റ്റ്, ഹരിതകണം ക്ലോറോപ്ലാസ്റ്റ്, ശ്വേതകണം ല്യൂക്കോപ്ലാസ്റ്റ് എന്നിവയാണവ. പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതകണമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഹരിതകണമാണ് പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത്. ഓക്കെ, അടുത്തത് വർണ്ണകണം എന്ന് പറയുന്ന ഭാഗമാണ് പൂക്കൾ, ഫലങ്ങൾ എന്നിവയ്ക്ക് നിറം നൽകുന്നത്. വർണ്ണകണം ആ പേരിൽ തന്നെയുണ്ട്, വർണ്ണം കൊടുക്കുന്നത്, നിറം കൊടുക്കുന്നത് വർണ്ണകണങ്ങളാണ്. ആ നിറം കൊടുക്കുന്ന വർണ്ണകണങ്ങളുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള വർണ്ണകണങ്ങൾ ഏതൊക്കെ, വ്യത്യസ്തമായിട്ടുള്ള വർണ്ണകണങ്ങൾ ഏതാണെന്ന് ഓർത്തിരിക്കുക. സാന്തോഫിൽ എന്നറിയുന്നത് മഞ്ഞ നിറം കൊടുക്കുന്നു. കരോട്ടിൻ എന്നറിയപ്പെടുന്ന ക്യാരറ്റ് അല്ലേ, ഓറഞ്ച് നിറം കൊടുക്കുന്നത് കരോട്ടിൻ. ആന്തോസയാനിൻ എന്നറിയപ്പെടുന്ന ചുവപ്പ് നിറം കൊടുക്കുന്ന ഭാഗം, പർപ്പിൾ നിറങ്ങൾ കൊടുക്കുന്ന ഭാഗം എന്നിവയ്ക്കുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്താണ് ജൈവകണങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇവയുടെ ഏറ്റവും ആ ഒരു ഭാഗങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഹരിതകണങ്ങൾ വർണ്ണഗണങ്ങളായിട്ട് മാറുന്നു. അന്നജം പഞ്ചസാരയുമായിട്ട് മാറുന്നു. അതായത് ഈ പറയുന്ന അന്നജം പഞ്ചസാരയായിട്ട് മാറുമ്പോൾ എന്താ സംഭവിക്കുക? ഈ പറയുന്ന സാധാരണ പഴങ്ങളെല്ലാം പഴുക്കുമ്പോഴാണ് നമ്മളൊരു പ്രകാശ സംശ്ലേഷണം നടന്നതിന് ശേഷം നമ്മൾ ഗ്ലൂക്കോസാണ് നിർമ്മിക്കപ്പെടുന്നത്. ആ ഗ്ലൂക്കോസിനെ മധുരമായിരിക്കും ഉണ്ടായിരിക്കുക. ആ ഗ്ലൂക്കോസിനെ പക്ഷേ സസ്യങ്ങൾ സംഭരിച്ച് വെക്കുന്നത് അന്നജത്തിൻ്റെ രൂപത്തിലാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യില്ല, മധുരം ഫീൽ ചെയ്യില്ല. പക്ഷേ ഈ അന്നജത്തിൻ്റെ രൂപം മാറിയിട്ട് ഈ സസ്യങ്ങൾ പാകമാകുമ്പോൾ പഴുക്കുമ്പോൾ സമയത്ത് ഈ അന്നജങ്ങൾ പിന്നീട് ഗ്ലൂക്കോസായിട്ട് മാറുകയാണ് ചെയ്യുക, രൂപാന്തരപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഗ്ലൂക്കോസായിട്ട് മാറുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പഴങ്ങൾക്കൊക്കെ പഴുത്ത ആ രുചി നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തതായിട്ട് ജന്തുകോശങ്ങളെ നോക്കിയാൽ ജന്തുകോശങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ സസ്യകോശം പരിശോധിച്ചു. അടുത്തതായിട്ട് ജന്തുകോശം. ഈ ജന്തുകോശം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് സസ്യകോശത്തിൽ ഉണ്ട്, സസ്യകോശത്തിൽ ഇല്ലാത്തതും ജന്തുകോശത്തിൽ ഉള്ളതുമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് സെൻട്രോസോമും ലൈസോസോമും എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. എന്താണ് മറ്റു ഭാഗങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. എന്നാൽ സെൻട്രോസോമും ലൈസോസോമും എന്ന് പറയുന്ന ഭാഗങ്ങൾ ജന്തുകോശങ്ങളിൽ മാത്രം അടങ്ങിയിട്ടുള്ളൊരു പ്രത്യേകതയാണ്. ഓക്കെ, എന്താണ് സെൻട്രോസോം എന്ന് പറയുന്നത്? ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. എന്താണ് സെൻട്രിയോളുകൾ? കോശവിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ കോശവിഭജനം പഠിച്ചിട്ടുണ്ട് അല്ലേ? കോശവിഭജനത്തെക്കുറിച്ചിട്ടോ പഠിച്ചിട്ടുള്ളൊരു ശാസ്ത്രജ്ഞൻ്റെ പേര് നമ്മൾ നേരത്തെ നോക്കി. എന്താണ് ആ ശാസ്ത്രജ്ഞൻ? റുഡോൾഫ് വിർഷോവ് എന്ന് പറഞ്ഞിട്ടുള്ള കോശവിഭജനം കണ്ടെത്തിയത് അല്ലേ? കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഈ സെൻട്രോസോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗമാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ലൈസോസോം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം എന്താണ്? ലൈസോസോം കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്ന ഭാഗമാണ് ലൈസോസോം. ഓക്കെ, ദഹനരസങ്ങൾ കോശത്തിനുള്ളിലുള്ള അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നതിനായിട്ടാണ് ലൈസോസോം ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത്രയും രണ്ട് കാര്യങ്ങൾ ജന്തുകോശങ്ങളിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. എന്നാൽ സസ്യകോശങ്ങളിൽ മാത്രമുള്ള പ്രത്യേകതകൾ ഏതൊക്കെയാണ്? കോശഭിത്തിയും ഹരിതകണവും. ഓക്കെ, എന്നാൽ ജന്തുകോശങ്ങളിൽ മാത്രമുള്ളത് സെൻട്രോസോമും ലൈസോസോമും. ഓക്കെ, കോശങ്ങൾ നമ്മൾ പറഞ്ഞു, കോശങ്ങൾ പഠിച്ചു. ആ കോശങ്ങൾ വിവിധ ഇനം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഒരുപാട് വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടതാണ് ഈ നാഡീകോശങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ നാഡീകോശങ്ങൾ, അതുപോലെ തന്നെ അസ്ഥികോശങ്ങൾ, അതുപോലെ തന്നെ പേശീകോശങ്ങൾ, രക്തകോശങ്ങൾ എന്നിങ്ങനെയുള്ള വിവിധ ഇനം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഏകദേശം 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോശങ്ങൾ അതുപോലെ തന്നെ ഈ വ്യത്യസ്ത ഒരേ ഇനം, അതായത് ഒരേ ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങളുടെ ഒരു കൂട്ടമാണ് നമ്മളെന്ന് പറയുന്നത് കലകളെന്ന് പറയുന്നത്. ഓക്കെ, ഒരേ ധർമ്മം നിർവഹിക്കുന്ന തരം കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. ഈ കലകൾ കൂടി ചേർന്ന് എന്തുണ്ടാവും? ഒരു അവയവം ഉണ്ടാവും അല്ലേ? ഒരു ഓർഗൻ ഉണ്ടാവും. ആ ഓർഗൻസ്, അതായത് അവയവങ്ങൾ കൂടി ചേർന്നിട്ടാണ് നമ്മൾ എന്തുണ്ടാവുന്നത്? ഒരു അവയവ വ്യവസ്ഥ ഉണ്ടാവുന്നത്. ഓക്കെ, അവയവ വ്യവസ്ഥകൾ കൂടി ചേർന്നിട്ട് നമ്മുടെ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു ജന്തു ശരീരം ഉണ്ടാവുന്നു. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെല്ലിൽ നിന്ന് തുടങ്ങി. അപ്പോൾ ഇനി കലകളാണ്. കലകളിൽ നിന്നിട്ട് തന്നെ നമുക്കൊരു രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഈ LDC തിരുവനന്തപുരത്തും LDC എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് മുമ്പായിട്ട് കലകൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കലകൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഭ്രൂണകോശങ്ങൾ, ഈ സിക്തകാണ്ഡം അല്ലെങ്കിൽ ഭ്രൂണകോശങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു കോശം, ഈ വൈവിധ്യമായിട്ടുള്ള വിവിധ തരം കോശങ്ങൾ എല്ലാം രൂപപ്പെട്ട് വരുന്നത് ഒരു ഏകകോശത്തിൽ നിന്നാണ്. ഓർത്തിരിക്കുക, ഒരു ഏകകോശം. ആ ഏകകോശത്തിനെയാണ് നമ്മൾ സിക്തകാണ്ഡം എന്ന് പറയുന്നത്. ആ ഏകകോശത്തിൽ നിന്നിട്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ഈ നമ്മളുടെ ഗർഭസ്ഥ ശിശു, അതായത് ആ ഗർഭാശയത്തിൽ ആ ഒരു ഏകകോശമായിരിക്കും ആദ്യമായിട്ട് ഉണ്ടാവുക. ആ ഏകകോശം സ്പ്ലിറ്റായി വിവിധ കോശങ്ങളായിട്ട് സ്പ്ലിറ്റായിട്ടാണ് നമുക്ക് ഭ്രൂണകോശങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, ആ ഭ്രൂണകോശങ്ങളിൽ നിന്നിട്ടാണ് നമുക്ക് വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന വ്യത്യസ്ത ഇനം കോശങ്ങളായിട്ട് രൂപാന്തരപ്പെടുന്നത്. ആ ഭ്രൂണകോശങ്ങളാണ് വ്യത്യസ്ത ഇനം കോശങ്ങളായിട്ട് പിന്നീട് രൂപാന്തരപ്പെടുന്നത്. അതിലൊന്നാണ് നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങളെല്ലാമായിട്ട് ആ ഭ്രൂണകോശങ്ങൾ എന്ത് ചെയ്യുന്നു? രൂപാന്തരപ്പെട്ട് മാറുന്നു. ആ രൂപാന്തരപ്പെടുന്ന ആ പ്രക്രിയയാണ്, ആ ധർമ്മത്തിലും വൈവിധ്യമാർന്നിട്ടുള്ള ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് കോശവൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്നറിയപ്പെടുന്നത്. അതായത് ഒരു സിക്തകാണ്ഡം എന്നിട്ടുള്ളൊരു ഏകകോശം പിന്നീട് സ്പ്ലിറ്റായി ഭ്രൂണകോശങ്ങളായി, ആ ഭ്രൂണകോശങ്ങൾ വിവിധ ധർമ്മങ്ങൾ നിർവഹിക്കത്തക്ക രീതിയിലുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള മറ്റു കോശങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോശവൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വിത്ത് കോശങ്ങൾ, ഈ മറ്റു കോശങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്ന ആ കോശങ്ങൾക്ക് പറയുന്ന പേരാണ് നമ്മളെന്ത് പറയുന്നത്? സ്റ്റെം സെൽ അഥവാ വിത്ത് കോശങ്ങൾ എന്ന് പറയുന്നത്. ഒരു കോശം, ആ വിത്ത് കോശത്തിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മറ്റു കോശങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കാൻ കഴിയൂ. ഓക്കെ, ആ മറ്റു കോശങ്ങൾക്ക് ഒരിക്കലും രൂപാന്തരം പ്രാപിക്കാൻ കഴിയില്ല. ആ വിത്ത് കോശങ്ങൾക്ക് മാത്രമാണ് മറ്റു കോശങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കാൻ കഴിയുക. ഓക്കെ, അതിനെയാണ് നമ്മൾ വിത്ത് കോശങ്ങളെന്ന് പറയുന്നത്. ഈ വിത്ത് കോശങ്ങൾ കാണപ്പെടുന്നത് ഭാഗം എന്ന് പറയുന്നത് മജ്ജയിൽ, അതുപോലെ തന്നെ ത്വക്കിൽ, അന്നപഥത്തിൽ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലാണ് ഈ വിത്ത് കോശങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വിത്ത് കോശങ്ങൾ മൂലം നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സകൾ നടത്താൻ സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ആ പറയുന്ന ഏതെങ്കിലും ഒരു സെല്ലിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ആ ഒരു കോശത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കോശം പുനർനിർമ്മിക്കാനായിട്ട് നമുക്ക് വിത്ത് കോശങ്ങൾ എന്ത് ചെയ്യാം? ഉപയോഗപ്പെടുത്താം. ഈ രക്താർബുദം, അതുപോലെ തന്നെ പ്രമേഹം, പാർക്കിൻസൺസ് രോഗം തുടങ്ങിയിട്ടുള്ള രോഗങ്ങളെല്ലാം ചികിത്സിക്കുന്നതിനായിട്ട് ഈ വിത്ത് കോശങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള പരീക്ഷണങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ജന്തുകലകൾ. ഈ ജന്തുക്കളിൽ, അതായത് നമ്മുടെ അനിമൽസിൽ, നമ്മുടെ മനുഷ്യൻ ഉൾപ്പെടെയുള്ള അനിമൽസ്, ജന്തു വിഭാഗങ്ങളിലുള്ള കലകളെയാണ് നമ്മൾ ജന്തുകലകളെന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ആവരണകല ഏറ്റവും ആദ്യമായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാനുള്ള ആവരണകല. വിവിധങ്ങളായിട്ടുള്ള ജന്തുകലകളുണ്ട്. ഏതെല്ലാമാണ്? ആദ്യത്തേത് എപ്പിത്തീലിയൽ ടിഷ്യൂ അഥവാ ആവരണകല. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അതായത് നമ്മുടെ ത്വക്ക് ആവരണകല എന്ന് പറയാം. ഓക്കെ, ത്വക്ക്, അതുപോലെ തന്നെ അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു ഓർഗൻസിനെ ആവരണം ചെയ്യുന്നത്, ഇതെല്ലാം ഈ ആവരണകലകളാണ്. ഓക്കെ, മറ്റുള്ള ഭാഗങ്ങൾ നമ്മൾ, അതായത് ഈ ആവരണകലയുടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം എന്ന് പറയുന്നത് ഒരു മറ്റു പുറമേ നിന്നുള്ളൊരു സംരക്ഷണം കൊടുക്കുക. ഓക്കെ, സംരക്ഷണം കൊടുക്കുകയും ആഗിരണം, സ്രവങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മമാണ് ആവരണകലയുടേത്. ഓക്കെ, അതുപോലെ തന്നെ നാഡീകല. നാഡീകല നമുക്കെല്ലാവർക്കും തലച്ചോറൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് നാഡീകലയാണ്, നാഡികൾ കൊണ്ടാണ് അല്ലേ. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് ലോജിക്കലി ഓർത്തിരിക്കാം. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ തലച്ചോറാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ആ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത് നാഡീകലകളാണ്. അതുപോലെ തന്നെ ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു. റിഫ്ലക്സ് ആർക്ക് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, അതൊക്കെ സംഭവിക്കുന്നത് ഈ നാഡീകോശങ്ങളുള്ളത് കൊണ്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ പേശീകല, നമ്മുടെ പേശികൾ, മസിൽസുകൾ അല്ലേ. ആ മസിൽസുകൾ നമ്മളെ ശരീരത്തിനെ, അത് മസിൽസ് നമ്മൾക്ക് ജിമ്മിനൊക്കെ പോയി കഴിഞ്ഞാൽ മസിൽസൊക്കെ ഒന്ന് വീർത്ത് ഒന്ന് സെറ്റാവും അല്ലേ. അതുപോലെ തന്നെ ആ വീർക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനൊക്കെ കഴിവുള്ളൊരു കലകളാണ് പേശികൾ അഥവാ മസ്കുലാർ ടിഷ്യൂസ് എന്ന് പറയുന്നത്. ശരീര ചലനമെല്ലാം സാധ്യമാക്കുന്നത്, ആ ശരീരത്തിന് പവർ, ആ ചലനമെല്ലാം സാധ്യമാക്കുന്നതായിട്ട് കലകളാണ് പേശീകലകൾ എന്ന് പറയുന്നത്. ശരീരചലനം സാധ്യമാക്കുന്നു പേശീകലകൾ. ഈ കലകൾ ഇങ്ങനെ ഒരു ഭാഗത്ത് കൊടുത്താൽ അതിൻ്റെ ധർമ്മം മറ്റൊരു ഭാഗത്ത് കൊടുത്തിട്ട് താഴെ തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് തെറ്റായി കൊടുത്തിട്ടുണ്ടാവും. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ചോദിക്കാം. ഓക്കെ, ഏത് ക്വസ്റ്റ്യൻസും നമ്മൾ തീർച്ചയായിട്ടും അതിനെ പ്രതീക്ഷിച്ച് തന്നെ പഠിക്കുക. ചോദ്യങ്ങൾ ഈ ഒരു കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ചോദിക്കും എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യണം, തിങ്ക് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, യോജകകല, കണക്റ്റീവ് ടിഷ്യൂ. എന്താണ് യോജകകല? കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. കലകളെ പരസ്പരം ബന്ധിപ്പിക്കുക, യോജിപ്പിക്കുക അല്ലേ, ആ പേരിൽ തന്നെയുണ്ട് യോജകകല. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവയാണ് വിവിധ യോജക കലകൾ. അസ്ഥി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ല്, തരുണാസ്ഥി എന്ന് പറഞ്ഞാൽ എല്ലിൽ തന്നെയുള്ള ആ ഒരു വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗമാണ് തരുണാസ്ഥി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാരുകല, ഈ ഓർഗൻസിനെയൊക്കെ കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത്, അതിപ്പോൾ കണ്ണായിക്കോട്ടെ മറ്റു ഓർഗനുകളായിക്കോട്ടെ, അതിനെ തന്നെ കൃത്യമായിട്ട് ആ സ്ഥലത്ത് ഉറപ്പിച്ച് നിർത്തുന്നത് ഈ നാരുകലകളാണ്. ഓക്കെ, അതുപോലെ തന്നെ രക്തം ഒരു യോജക കലയാണ്. ഓക്കെ, ഇതിലാണ് രക്തത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. രക്തം എങ്ങനെയാണ് യോജക കലയാകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഓർത്തിരിക്കുക, രക്തം എന്ന് പറയുന്നത് ഒരു കണക്റ്റീവ് ടിഷ്യൂടെ ഭാഗമാണെന്ന് ഓർത്തിരിക്കുക, അഥവാ യോജകകളുടെ ഭാഗമാണ്. ഓക്കെ, അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. ലോജിക്കലി നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. ഓക്കെ, പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന യോജക കലകളുടെ ധർമ്മങ്ങൾ. ഈ യോജക കലകൾ നമ്മൾ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കഴിഞ്ഞ LDCയിൽ ചോദിച്ചതിലുള്ള ചോദ്യം എവിടെയുണ്ട്? ഒന്ന്, യോജകകലയുടെ പ്രധാനപ്പെട്ട രക്തം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിൾ. അതിനുശേഷം ചോദിച്ചത് ഈ യോജക കലകളുടെ ധർമ്മം, ഇത് പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് ടെൻഡനുകൾ ചോദ്യം. അതുപോലെ തന്നെ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത്, രണ്ട് അസ്ഥികൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സ്നായുക്കൾ.
ഈ ലിഗ്മെൻ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ലിഗ്മെൻറ്റ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോഴായിരിക്കാം ഏറ്റവും കൂടുതൽ ലിഗ്മെൻറ്റിലൊക്കെ കംപ്ലയിൻസ് വരിക. ഓക്കെ, ഇതുപോലെ ഗെയിംസുകൾ കളിക്കുമ്പോൾ ആ ലിഗ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിഗ്മെൻറ്റിനെയാണ് നമ്മളെന്ത് പറയുന്നത്? സ്നായുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ സ്നായുക്കൾ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നൊരു ഭാഗമാണ് സ്നായുക്കൾ. അതുപോലെ കണ്ണുകളെയും വൃക്കകളെയും എല്ലാം സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന നാരുകല. ഈ സ്ഥാനത്ത് കൃത്യമായിട്ട് കണ്ണ്, വൃക്ക, മറ്റ് അവയവങ്ങളെയൊക്കെ ചില അതായത് സ്ഥാനങ്ങളിൽ നിന്ന് ഉറപ്പിച്ചു നിർത്തുന്നതിനായിട്ടാണ് നാരുകല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ധർമ്മങ്ങൾ, ഇത് പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള ധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ വേറൊരു കാര്യം ആവശ്യമുള്ളത് നമുക്ക് നോക്കാനുള്ളത്, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് യോജക കലകൾ. ഓക്കെ, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കലയാണ് യോജക കല എന്ന് ചോദിക്കാം, ഒന്ന് നോക്കാം. ഓക്കെ, ഇനി സസ്യകലകളിൽ നമ്മൾ മെരിസ്റ്റമിക കലകൾ, സസ്യകലകൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മെരിസ്റ്റമിക കലകൾ. ഈ മെരിസ്റ്റമിക കലകളാണ് ഈ വളർച്ച സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇതാണ് ത്വരിതഗതിയിലുള്ള വിഭജനം സാധ്യമാക്കി ഈ സസ്യങ്ങളുടെ വളർച്ചയ്ക്കൊക്കെ കാരണമായിട്ടുള്ള ഭാഗമാണ് ഈ മെരിസ്റ്റമിക കോശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സസ്യകലകളെക്കുറിച്ച് നോക്കിയാൽ ഈ സസ്യകലകൾ, ജന്തുകലകൾ നമ്മൾ പഠിച്ചു, ഇത്രയും ജന്തുകലകളുണ്ടെന്ന് പഠിച്ചു. അതുപോലെ സസ്യകലകളുണ്ട്. ആ സസ്യകലകളിൽ പ്രധാനമായിട്ടും വരുന്നതാണ് parenchyma, collenchyma, parenchyma, collenchyma, sclerenchyma. അതുപോലെ സംവഹന കലകൾ എന്ന് പറയുന്ന ഭാഗമാണ് വാസ്കുലാർ ടിഷ്യൂസിൽ വരുന്ന ഭാഗമാണ് സൈലവും ഫ്ലോയവും. സൈലവും ഫ്ലോയത്തിൻ്റെയും ധർമ്മം കൃത്യമായിട്ട് ഓർത്തിരിക്കുക, ഒരു കോഡോടുകൂടി പഠിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ, ഒരു കോഡ് പഠിച്ചാൽ തന്നെ ഒരു ഭാഗം, ഒരു കാര്യം പഠിച്ചാൽ മറ്റു ഭാഗം കൂടി നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, അതിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് വേര് ആഗിരണം ചെയ്യുന്ന, സൈലത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും എന്ത് ചെയ്യുന്നു? ഇലകളിലേക്ക് എത്തിക്കുന്നു. അതായത് ജലവും ലവണവും വേര് ആഗിരണം ചെയ്യുന്ന വേര് ജലവും മറ്റ് ജലവും ലവണങ്ങളും ഇലകളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. അതുപോലെ തന്നെ ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയമാണ്. ഇതിൽ നമുക്ക് ഫ്ലോയത്തിനെ കുറിച്ചൊന്ന് നോക്കിയാൽ, ഫ്ലോയം എന്ന് പറയുന്നത് ഇലകളിൽ തയ്യാറാക്കിയ ഭാഗം. ഇലകൾ എന്ന് പറയുമ്പോൾ സസ്യത്തിൻ്റെ മുകൾ ഭാഗത്താണ് വരിക അല്ലേ? ആ മുകളിൽ നിന്നിട്ട് ഫ്ലോ എന്ന് പറയുന്നത് നമുക്കൊരു ഭാഗം നമുക്കറിയാം. ഫ്ലോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒഴുകുക. ഒഴുകുന്നത് എപ്പോഴും എന്തായിരിക്കും? മുകളിൽ നിന്ന് താഴേക്കായിരിക്കും ഒഴുക്ക് വരിക അല്ലേ? ആ ഒഴുകുന്നത്, ഫ്ലോ ചെയ്യുന്നത് മുകളിൽ നിന്ന് താഴേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മുകളിൽ എന്താ ഉണ്ടാക്കുന്നത്? ഇലകളിൽ ആഹാരങ്ങൾ, ഇലകളിൽ എന്തുണ്ടാക്കുന്നു? ആഹാരവും സസ്യം മറ്റ് ഊർജ്ജം ഉണ്ടാക്കിയിട്ട് അത് തീർത്ത് മറ്റ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഫ്ലോ ചെയ്തിട്ട് എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയമാണ്. അതുപോലെ സൈലം എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഫ്ലോയെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യാം? സൈലം ഓർത്തിരിക്കാം, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗം. ഓക്കെ, ഇങ്ങനെ ഇത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാനുള്ളത്. ഈ സെല്ലുമായി ബന്ധപ്പെട്ടിട്ട് അഥവാ കോശങ്ങൾ, അതുപോലെ തന്നെ കലകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ഫ്ലോ ആയിട്ട് ഇങ്ങനെ പഠിച്ചു വെക്കുക, ആ ഒരു കണക്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.